ലോകത്ത് തന്നെ ഈ ഹൈപ്പർസോണിക് മിസൈൽ ഡെവലപ്പ് ചെയ്യുന്ന വിരളിലെണ്ണാവുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. അപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള DRDO വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മിസൈൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന പേരെന്ന് പറയുന്നത് ധ്വനി എന്നാണ്. ഈ dhvani hypersonic glide vehicle എന്ന് പറയുന്നത് മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇന്ത്യ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. അതായത് ഏതൊരു തരത്തിലുള്ള ഭീഷണിയെയും മറികടക്കാൻ കഴിയുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇന്ത്യയുടെ ഒരു ആയുധം. വളരെ രഹസ്യമായിട്ടാണ് ഇന്ത്യ ഈ ആയുധം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള യാതൊരു ഡീറ്റെയിൽസും അവൈലബിളേ അല്ല. ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇന്ത്യ ചെയ്യുന്നുണ്ട് എന്നത് കൺഫേംഡ് ആണ്. ഈ വർഷം അവസാനത്തോടു കൂടിയിട്ട് ഇതിന്റെ പരീക്ഷണം ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇതിന്റെ വേഗതയുമായി ബന്ധപ്പെട്ട് ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് ശബ്ദത്തേക്കാൾ 6 മടങ്ങ് മുതൽ 21 മടങ്ങ് വരെ വേഗത കൈവരിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ് ഇന്ത്യയുടെ ഈ ഹൈപ്പർസോണിക് മിസൈൽ എന്നാണ് സൂചനകൾ. എന്ന് വെച്ചാൽ ഇതിന്റെ മണിക്കൂറിലെ വേഗത എന്ന് പറയുന്നത് 7400 കിലോമീറ്റർ മുതൽ 25,000 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വളരെ അപകടകാരിയായിട്ടുള്ള ഒരു മിസൈലാണ് ഇന്ത്യ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതുമല്ല, ഈ മിസൈലിന്റെ റേഞ്ച് അല്ലെങ്കിൽ ദൂരപരിധിയാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം. 6000 മുതൽ 10,000 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ദൂരപരിധിയുമായി ബന്ധപ്പെട്ട് എവിടെയും ഒരു കൺഫർമേഷനും തന്നിട്ടില്ല. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച്, വാർത്താ മാധ്യമങ്ങളിൽ തന്നെ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് 5500 കിലോമീറ്റർ പ്ലസ് ദൂരപരിധി നിന്നായിരിക്കും മിക്കവാറും ഇന്ത്യ ഈ ഒരു മിസൈലിനെ വിശേഷിപ്പിക്കാൻ സാധ്യതയുള്ളത്. കാരണം തന്ത്രപരമായ ചില വിഷയങ്ങൾ അതിന്റെ പുറകിലുണ്ട്. നമ്മൾ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും യൂറോപ്പിനെയും അമേരിക്കയും ആക്രമിക്കുന്ന ദൂരപരിധിയുള്ള മിസൈലുകൾ ഇതുവരെയും ഇന്ത്യ റിവീൽ ചെയ്തിട്ടില്ല. അത് നമ്മൾ പല വീഡിയോകളിൽ സംസാരിച്ചതാണ്. കാരണം ഇന്ത്യ യൂറോപ്പും അമേരിക്കയുമായിട്ടൊരു ഹെൽത്തി റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അവരുമായിട്ട് ട്രേഡ് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിലൂടെ നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് വർദ്ധിപ്പിക്കുക എന്നതാണ് ഇന്ത്യയുടെ ആത്യന്തികമായ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഈ ഘട്ടത്തിൽ തന്നെ അവരെ കൂടി ലക്ഷ്യമിടുന്ന മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ രാജ്യങ്ങൾ നമുക്കെതിരെ പതിയെ പതിയെ തിരിയാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ എപ്പോഴും ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ ഈ ഒരു ഹൈപ്പർസോണിക് മിസൈലിന്റെ ദൂരപരിധി ഇനിയിപ്പോൾ 10,000 കിലോമീറ്റർ ആണെങ്കിലും ഇന്ത്യ മിക്കവാറും അത് 5500 കിലോമീറ്റർ ദൂരപരിധി എന്നുള്ള ഒരു ലെവലിൽ നിർത്താൻ തന്നെയായിരിക്കും സാധ്യത. പൂർണ്ണമായ രീതിയിൽ ശക്തമായൊരു ഹൈപ്പർസോണിക് മിസൈല് അമേരിക്കയ്ക്ക് പോലും ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ കാര്യത്തിൽ വളരെ മുന്നിട്ട് നിൽക്കുന്നത് റഷ്യയാണ്. അത് കഴിഞ്ഞാൽ ഇന്ത്യയും ചൈനയുമാണ്. ഒപ്പത്തിന് നമുക്കറിയാവുന്ന പോലെ ഇറാനും അമേരിക്കയും ഒക്കെ ഹൈപ്പർസോണിക് പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ റിസൾട്ട്, പ്രോപ്പറായിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് എവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. നിലവിലെ ഏറ്റവും ആക്റ്റീവായിട്ട് ഹൈപ്പർസോണിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ റഷ്യ, അമേരിക്ക, ചൈന, india ഈ 4 രാജ്യങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. അതിൽ അമേരിക്കയുടെ ഹൈപ്പർസോണിക് പ്രോഗ്രാം വലിയ വിജയമാണെന്ന് പറയാനുള്ള ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തിയിട്ടുമില്ല. ഈ ഒരു മിസൈൽ ഇന്ത്യ പൂർണ്ണമായിട്ട് നിർമ്മിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിന്റെ പരീക്ഷണം വിജയകരമായിട്ട് പൂർത്തിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശബ്ദത്തേക്കാൾ 21 മടങ്ങ് വേഗം കൈവരിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യ ഇതുപയോഗിച്ച് ചൈനയിലൊരു ആക്രമണം നടത്താൻ തീരുമാനിച്ചാൽ 15 മിനിറ്റിനുള്ളിൽ തന്നെ ചൈനയിൽ ആക്രമണം നടത്തുവാൻ ധ്വനിക്ക് സാധിക്കും. ടിബറ്റൻ പീഠഭൂമി മുതൽ ദക്ഷിണ ചൈന കടൽ വരെ വിക്ഷേപിച്ച് 15 മിനിറ്റിനുള്ളിൽ ആക്രമണം സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. ഡൽഹിയിൽ നിന്ന് കേവലം 1000 കിലോമീറ്റർ മാത്രം അകലെയുള്ള പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ 3 മിനിറ്റിനുള്ളിൽ എത്താനായിട്ട് ധ്വനിക്ക് സാധിക്കും. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഒരു ആക്രമണം ഉണ്ടാവുകയും അതിനെ പ്രതിരോധിക്കാനായിട്ട് പാകിസ്ഥാൻ ചിന്തിക്കുകയും ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവിടെ അതിഭയാനകമായ ആക്രമണം സംഭവിച്ചിട്ടുണ്ടാകും. അത്രത്തോളം വേഗത കൈവരിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണിത്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ചിന്തിക്കാനുള്ള സമയം പോലും കിട്ടില്ല. അത് പ്രവർത്തിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആക്രമണം നടന്നിരിക്കും. പാകിസ്ഥാനിലെ ചൈനീസ് നിയന്ത്രണത്തിലുള്ള ഗ്വാദർ തുറമുഖത്തോ പാകിസ്ഥാനിലെ ആണവായുധ കേന്ദ്രങ്ങളിലോ ഉൾപ്പെടെ ആക്രമണം നടത്താനായിട്ട് ഈ ഒരു മിസൈലിന് അതിവേഗത്തിൽ സാധിക്കും. നിലവിലുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഇതിനെ പ്രതിരോധിക്കാൻ അഥവാ തടയാൻ കഴിയില്ല എന്നുള്ളതും ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. DRDO വികസിപ്പിച്ച ധ്വനിക്ക് ചൈനയുടെ DF-17 എന്ന് പറയുന്ന ഹൈപ്പർസോണിക് മിസൈലിനേക്കാൾ കൂടുതൽ വേഗതയുണ്ട് എന്നുള്ളതും ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. വളരെ താഴ്ന്ന ഒരു സഞ്ചാരപാതയിലൂടെ ഇതിന് സഞ്ചരിക്കാൻ കഴിയുന്നതിനാൽ ചൈന ഇന്ത്യയിൽ നിന്ന് കൈവശപ്പെടുത്തി വച്ചിരിക്കുന്ന ഇന്ത്യയുടെ ലഡാക്കിന്റെ ഭാഗങ്ങളിൽ ചൈന വിന്യസിച്ചിട്ടുള്ള S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പോലും മറികടന്നുകൊണ്ട് ചൈനയുടെ 5ാം തലമുറ യുദ്ധവിമാനങ്ങളായ J-20 വിന്യസിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളെ പോലും തകർക്കുവാൻ ഈ മിസൈലുകൾക്ക് സാധിക്കുമെന്നും വിവിധ മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ചൈനയുടെ ഏറ്റവും ആധുനികമെന്ന് അവർ അവകാശപ്പെടുന്ന അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും ഇന്ത്യയുടെ ഈ ഹൈപ്പർസോണിക് മിസൈലിനെ തടയാനോ അതിനെ ഡിറ്റക്ട് ചെയ്യാനോ പോലും കഴിയുകയില്ല. ഈ ഒരു മിസൈല് എല്ലാത്തരം റഡാർ സംവിധാനങ്ങളെയും വെട്ടിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. നിലവിലെ കണക്കുകൾ അനുസരിച്ച് ഏകദേശം 500 കോടി രൂപയായിരിക്കും ഈ ഒരു മിസൈലിന്റെ ഒരു യൂണിറ്റ് നിർമ്മിക്കാൻ വരുന്ന ചെലവെന്ന് പറയുന്നത്. ബ്രഹ്മോസ് എയ്റോസ്പേസ് വഴിയുള്ള വൻതോതിലുള്ള ഉൽപാദനം വഴി ഇത് 200 കോടിയോളമായി കുറയ്ക്കാൻ കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും വിവിധ ഘട്ടങ്ങളിലുള്ള പരീക്ഷണങ്ങൾ ഈ മിസൈലിന് ആവശ്യമാണ്. എന്തായാലും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ മാസ് പ്രൊഡക്ഷൻ നടത്താൻ പറ്റുന്ന നിലയിലേക്ക് ഈ ഒരു മിസൈലിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മിസൈലിന്റെ പരീക്ഷണം വിജയകരമാവുന്നതോട് കൂടിയിട്ട് ഇതൊരു ഗെയിം ചേഞ്ചർ തന്നെയായിരിക്കും. കാരണം സൗത്ത് ഏഷ്യയിൽ ഓൾറെഡി ഇന്ത്യ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നാണ്. സോ ചൈനയ്ക്ക് ഒരു കൃത്യമായ ബദൽ, അല്ലെങ്കിൽ ചൈനയെ എല്ലാ അർത്ഥത്തിലും പിടിച്ചു കെട്ടാൻ കഴിയുന്ന ഒരു ശക്തിയായിട്ട് പൂർണ്ണമായിട്ടും ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ലോകത്ത് നിലവിൽ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ടെക്നിക്കൽ ചലഞ്ചസ് ആണ് ഇത്തരത്തിലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ രാജ്യങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ചലഞ്ചസ് ആണ്. അങ്ങനെ ഇരിക്കെ നമുക്ക് ഈ ഒരു മിസൈൽ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭയങ്കരപ്പെട്ടൊരു നേട്ടമായിരിക്കും. ഈ മിസൈൽ ഒരു തരത്തിലും ശത്രുക്കൾക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇതിൻ്റെ ദിശ മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഉയർന്ന തോതിലുള്ള ഒരു പേലോഡ് വഹിക്കാനുള്ള ശേഷിയുണ്ട്. ആണവ ആയുധങ്ങളും പരമ്പരാഗതമായിട്ടുള്ള ആയുധങ്ങളുമൊക്കെ വഹിക്കാനുള്ള ശേഷിയും ഇവയ്ക്കുണ്ടാവും. അതായത് ഒരു സ്ഥലത്തെ ചുട്ട് ചാമ്പലാക്കാൻ കഴിയുന്ന അത്രയും മാരകമായ ആക്രമണം നടത്താനുള്ള ശേഷി ഈ ഒരു മിസൈലുകൾക്കുണ്ട്. ധ്വനിയിൽ 10-ലധികം പോർമുനകളും നമുക്ക് ഘടിപ്പിക്കാനായിട്ട് സാധിക്കും. പരമ്പരാഗത ആയുധങ്ങളാണെങ്കിൽ 1 ടൺ ഭാരവും ആണവ പോർമുനകളാണെങ്കിൽ 500 കിലോഗ്രാമും വഹിക്കാവുന്ന ഒരു ആയുധമാണിത്. അപ്പോൾ ഇത് വളരെ അപകടകാരിയാണ് എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഇത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സഞ്ചാരപാതയിൽ നിന്ന് വ്യതിചലിക്കാനും മറ്റൊരു സ്ഥലത്തെ ലക്ഷ്യം വെക്കാനും ഇതിന് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ശത്രുക്കൾക്ക് ഒരു തരത്തിലും പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു ആയുധമാണിത്. നിലവിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം നിഷ്പ്രഭമാക്കാൻ കഴിയുന്ന, ആശയക്കുഴപ്പത്തിലാക്കാൻ കഴിയുന്ന, എല്ലാ തരത്തിലും ആ ഒരു വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം കബളിപ്പിച്ചുകൊണ്ട് ലക്ഷ്യം ഭേദിക്കാൻ കഴിയുന്ന ഒരു ആയുധമാണ് ധ്വനി എന്ന് പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഒരു മിസൈൽ പരീക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സൂചന വാർത്താ മാധ്യമങ്ങളിൽ വന്നിരുന്നു. പിന്നീട് ഇന്ത്യ അത് വേണ്ടാന്ന് വെച്ചു. അത് ധ്വനിയാണെന്നും ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്, അഗ്നി 6 എന്ന് പറയുന്ന മിസൈലാണെന്നും പറയപ്പെടുന്നുണ്ട്. കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തായാലും അഗ്നി 6 ആണെങ്കിലും ധ്വനി ആണെങ്കിലും ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ തന്നെയാണ്. 5500 കിലോമീറ്ററിന് പ്ലസ് എന്ന് പറയുമ്പോൾ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായിട്ടാണ് കണക്കാക്കുന്നത്. അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് 10,000 കിലോമീറ്റർ വരെ ഇതിന് പ്രഹരം നൽകാൻ കഴിയുമെങ്കിലും ഇന്ത്യ ഒരിക്കലും അത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു സാധ്യത നിലവിൽ കാണുന്നില്ല. കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ബന്ധം മെച്ചപ്പെടുത്തി ഇന്ത്യ ഒരു എക്കണോമിക് ഗ്രോത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് 5500 പ്ലസ് കിലോമീറ്റർ ദൂരപരിധി എന്ന് പറയുന്ന അഗ്നി 5-ന്റെ ഒരു മാതൃക തന്നെയായിരിക്കും ചിലപ്പോൾ ഇന്ത്യ ഇവിടെയും പിന്തുടരാൻ സാധ്യതയുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.